ബൈബിൾ കൺവെൻഷനുകളിലും ധ്യാന മന്ദിരങ്ങളിലും നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഭാഷാവരം, രണ്ട് അത്ഭുത പ്രവർത്തനം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഭാഷാവരത്തെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും ഈ യൂട്യൂബ് ചാനലുകളിൽ ഓരോരുത്തർ നടത്തുന്ന വചന പ്രഘോഷ പ്രഘോഷണങ്ങളിൽ ഭാഷാവരത്തോടുകൂടി എന്ന് പറഞ്ഞ് കലുപില ശബ്ദം ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതാണ് അവർ ഭാഷാപരമായിട്ട് കാണുന്നത്, ആർക്കും മനസ്സിലാകത്തില്ല. അത് പലപ്പോഴും ഒരു അവഹേളന സ്വരമായിട്ട് പോലും നമുക്ക് തോന്നിപ്പോകും. ശലഭ ലഹ ലഹ എന്നൊക്കെ പറഞ്ഞ് ആ പച്ചല പഴുത്തല പച്ചല പഴുത്തല, ഏ നമ്മൾ പണ്ട് പറയും പച്ചല പഴുത്തല പാപ്പച്ചൻ തൊണ്ണൂറ് നൂറ് എന്നൊക്കെ പറഞ്ഞതുപോലെ സുവിശേഷ പ്രഘോഷണങ്ങളിൽ അവ്യക്തമായ മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷകളിലൊക്കെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരുമാതിരി കലഹപ്രിയരായിട്ടുള്ള ആൾക്കാർ അവർക്ക് രോഷം കൂടുമ്പം പുറപ്പെടുന്ന ചില സൗണ്ടുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതിനെ ഇവർ പറയുന്നത് ഭാഷാപരമെന്നാണ്. അപ്പോൾ വിശുദ്ധ വചനം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഭാഷാവരത്തോടുകൂടി സംസാരിക്കുന്നവൻ ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ഒരു പൊതുസമൂഹത്തിൽ അല്ലെ ഒരു കൂട്ടായ്മയിൽ ഭാഷാവരത്തോടെ സംസാരിക്കുന്നവന് പരമാവധി നിശബ്ദനായിരിക്കണമെന്നാണ് പറയുന്നത്. കാരണം അവൻ ഭാഷാവരത്തോടെ സംസാരിച്ച് അത് വ്യാഖ്യാനിക്കാനുള്ള ആൾ ആൾ കൂടി വേണം. അപ്പം ഇവിടെ വന്നേച്ച് മലയാളം മാത്രം അറിയാവുന്നവന്റെ അടുത്തേച്ച് അടുത്ത് വന്ന ഒരുവൻ ഹിന്ദിയിൽ പ്രസംഗിച്ചേച്ച് പോയാൽ എന്നായിരിക്കും? നമുക്ക് വല്ലതും മനസ്സിലാവും? ആ കേട്ടിരിക്കുന്നവർക്കൊന്നും മനസ്സിലാകത്തില്ല. നമ്മൾ കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെ ആയിരിക്കും. അതേ സമയത്ത് അത് വ്യാഖ്യാനിക്കാൻ, അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ ആളുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും, ആ പ്രസംഗിച്ചവൻ എന്താ പറഞ്ഞെന്നുള്ള വിവരം. അപ്പോൾ ഭാഷാവരത്തോടുകൂടി സംസാരിക്കുക എന്ന് പറയുന്ന പറഞ്ഞാൽ ഈ അവ്യക്ത സ്വരങ്ങൾ ഉണ്ടാക്കുകയാണ്. നമുക്ക് പരിഹാസ സ്വരമെന്ന് വേണേൽ പറയാം. മനുഷ്യന് മനസ്സിലാകാത്ത സ്വരം, ഒരു കളിയാക്കലിന്റെ, ഒരാക്കലിന്റെ, ദൈവത്തെ ഒന്നാക്കിയേക്കാമെന്നുള്ള രീതിയിൽ അപഹസിക്കുന്ന ശബ്ദം ഉണ്ടാക്കുക. ഇതിനെയാണ് ഈ പണ്ഡിതന്മാർ ഭാഷാവരമെന്നാണ് പറയുന്നത്. ഞാൻ ബൈബിളെടുത്ത് നോക്കിയപ്പോൾ ഇത് കൂടുതലും കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാലാം അധ്യായത്തെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഭാഷാവരത്തെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓരോരുത്തർക്കുമുള്ള വരദാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രവചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, സഭയുടെ വളർച്ചയ്ക്ക് പ്രവചനം, ഭാഷാവരം അവനവന്റെ വളർച്ചയ്ക്ക് എന്ന് പറയുന്നു. എന്നാൽ ഭാഷാവരത്തെ തന്നെ രണ്ട് രീതിയിൽ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
എന്താണ് ഭാഷാവരം? യഥാർത്ഥ ഭാഷാവരം നമുക്ക് ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന അവിടാണ് ഭാഷാവരം ആദ്യം ഞാൻ കാണുന്നത്. സാമുവേലിൻ്റെ അമ്മയുടെ പ്രാർത്ഥന. ഏൽ പുരോഹിതനായ ഏലി നോക്കിയിരിക്കെ ഹന്ന പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞു. അപ്പോൾ അവളുടെ നെടുവീർപ്പ് അത് അടുത്തിരുന്ന ഏലി എന്ന പുരോഹിതൻ മനസ്സിലാക്കിയത് അവളും മദ്യം കഴിച്ച് മത്ത് പിടിച്ചിരിക്കുകയാണെന്നാണ്. അവിടെ സ്വരമൊന്നും വെളിയിലോട്ട് വരുന്നില്ല, നാവ് ചലിക്കുന്നുണ്ട്. ഹൃദയത്തിലുള്ള പ്രാർത്ഥന ദൈവത്തോട്, അതായത് അവളുടെ കണ്ണീര്, അവള് ഹൃദയം നൊന്ത് കരഞ്ഞു. അത് ആത്മാവിലുള്ള ഒരു പ്രാർത്ഥനയാണ്. അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു, അധരം മാത്രമേ ചലിച്ചുള്ളൂ, ശബ്ദം പുറത്തു വന്നുമില്ല വന്നതുമില്ല. അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി. അപ്പോൾ ഹൃദയവ്യഥയാണ് അവൾ ആ നെടുവീർപ്പിലൂടെ. അപ്പം ആ ഭാഷാവരം എന്ന് പറയുന്നത് നെടുവീർപ്പാണ്, ആ കണ്ണുനീരാണ്. അവ അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അവളുടെ എല്ലാ വേദനകളും അതിലടങ്ങിയിട്ടുണ്ട്. അതാണ് അവൾ അവിടെ പ്രകടിപ്പിച്ചത്. അത് കണ്ടിരുന്ന പുരോഹിതന് അവൾ മദ്യപാനിയായിട്ടാണ് തോന്നിയത്. പുതിയ നിയമത്തിലേക്ക് വന്ന് നമുക്ക് ഈശോയുടെ ആത്മാവിലുള്ള പ്രാർത്ഥന, ആത്മാവിൽ നെടുവീർപ്പെട്ടു എന്നാണ് പറയുന്നത്. ലാസറിനെ ഉയർപ്പിക്കാൻ വന്നപ്പോൾ കണ്ണീര് പൊഴിച്ചു. ഈ രണ്ട് പ്രാർത്ഥന പിതാവുമായിട്ട് നടത്തിക്കഴിഞ്ഞു യേശു. അപ്പം ഒരു മനുഷ്യൻ്റെ ആത്മാവിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് അവൻ്റെ നെടുവീർപ്പാണ്, അവൻ്റെ കണ്ണീരാണ്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് ഏത് ഘട്ട ഏത് ഘട്ടത്തിലാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. മക്കളില്ലാതെ പരിഹാസപാത്രമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ആ കാലഘട്ടത്തിൽ ദൈവത്താൽ ശപിക്കപ്പെട്ടവളെന്നാണ് അറിയപ്പെടുക, അല്ലെ പാപിയായിട്ട് മാറ്റി നിർത്തപ്പെടേണ്ടവളാണ് വന്ധ്യ. ആ കാലഘട്ടം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഇടയിലുള്ള വിശ്വാസം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അവർ രോഗികളെ അല്ലെങ്കിൽ കുഷ്ഠരോഗി എന്തെങ്കിലും തകർച്ചയുള്ളവരെ, രോഗികളെ, മക്കളില്ലാത്തവരെയൊക്കെ കാണുന്നത് അവരുടെ വിശ്വാസം അനുസരിച്ച് ദൈവകോപത്തിന് വിധേയരായിട്ടുള്ളവരാണ്. ആ അവസ്ഥയിൽ അവർ ഹൃദയം നൊന്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, പക്ഷേ ശബ്ദമൊന്നും പുറത്തു വരുന്നില്ല. അവരുടെ ആ നെടുവീർപ്പ്, കണ്ണീര്, അതാണ് ഭാഷാവരത്തോ വരത്തോടെയുള്ള ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. നമുക്കും ചില സമയത്ത് ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടാറുണ്ട്. നമ്മുടെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ, നമ്മുടെ ചില ആകുലതകളിൽ നമ്മളുടെ ആ നെടുവീർപ്പ് ദൈവം കേൾക്കുകയാണ് ചെയ്യുന്നത്. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്. അപ്പം മക്കളെക്കുറിച്ചുള്ള ചില ആകുലതകൾ, ആ നമ്മുടെ ചില സാമ്പത്തിക മേഖലകളിൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതരാകും എന്ന് തോന്നുന്ന അവസ്ഥ, മറ്റുള്ളവരാൽ അവഹേളിക്കപ്പെടുമെന്ന് തോന്നുന്ന അവസ്ഥ, അല്ല വിട്ടുമാറാത്ത ചില രോഗങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ മാനസിക വ്യഥ, ആ ഒരു വ്യഥ, ആ ഒരു നെടുവീർപ്പ്, വാചാലതയില്ലാത്ത, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ആ നെടുവീർപ്പ്, ആ കണ്ണീര്, അത് വലിയൊരു പ്രാർത്ഥനയാണ്. നമുക്കൊന്നും മനസ്സിലാകുന്നില്ല, കണ്ടു നിൽക്കുന്നവർക്കും മനസ്സിലാകത്തില്ല. അത് ദൈവവുമായിട്ടുള്ള ഒരു പ്രാർത്ഥന, അതാണ് ഒരു ഭാഷാവരത്തോടു കൂടി തന്നെയുള്ള ഒരു പ്രാർത്ഥനയാണ്. അത് ആത്മാവും ദൈവവും തമ്മിൽ മാത്രം നടത്തുന്ന ഒരു സംഭാഷണമാണ്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അവരുടെ മേൽ ദൈവം കരുണ ചൊരിയും. അതാണ് ആ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഈ ഭാഷാവരം എല്ലാവർക്കും വേണം. എന്നാൽ ഭാഷാവരത്തോടു കൂടി സംസാരിക്കുന്ന മേ മറ്റൊരു മേഖലയുണ്ട്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ തന്നെ കാണാം. ജെറുസലേം ദേവാലയത്തിൽ സഭയുടെ ഉദ്ഘാടന സമയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൂടിയവർ അവരവരുടെ ഭാഷകളിൽ അപ്പസ്തോലന്മാർ പ്രസംഗിക്കുന്ന കേട്ടു. അപ്പസ്തോലന്മാർ പ്രസംഗിച്ചത് ഒരു ഭാഷ, കേട്ടത് പല ഭാഷകളിൽ, എല്ലാവരും അവരവരുടെ ഭാഷകളിൽ കേട്ടു. ഇന്നും ഒരക്ഷരം പോലും അറിയാൻ മേലാത്ത, പഠിക്കാത്ത, സ്കൂളുകളിൽ പോകാത്ത അനേകം പേരും പല രാജ്യങ്ങളിൽ പോയി അവരുടെ ഭാഷകളിൽ പ്രസംഗിക്കുന്നുണ്ട്. ആ പ്രസംഗം ആ പ്രസംഗ സമയത്ത് മാത്രമാണ് ഒരു പക്ഷേ അവർക്ക് ആ ഭാഷകൾ കടന്നുകൂടാറുള്ളത്. ദൈവവുമായിട്ടുള്ള നമ്മുടെ ആത്മീയ ബന്ധം, ആ സംഭാഷണം ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയാണ് നമ്മൾ ഹലാഹുല മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ കോലാഹലത്തിൻ്റെ ഭാഷയാക്കി മാറ്റി ഭാഷാപരമാക്കി മാറ്റുന്നത്. ഇനി പോട്ടെ, അവർ ഈ കോലാഹലത്തിൻ്റെ ഭാഷ വെച്ചാൽ അതിന് വ്യാഖ്യാനം കൊടുക്കുന്നുമില്ല. അവരിങ്ങനെ രോഗികളുടെ മേൽക്കൈകൾ വെക്കുമ്പോഴോ അല്ല പ്രവചനം പറയുന്ന കൂട്ടത്തിലോ ഈ കോലാഹലത്തിൻ്റെ വാക്കുകൾ പറയുന്നത് കേൾക്കാം. അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാനേ പാടില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. കാരണം നീ ഭാഷാവരം ഉപയോഗിച്ചാൽ അത് വ്യാഖ്യാനിക്കാൻ ആളുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം ഭാഷാവരം എന്തെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ വചനം നമ്മൾ ഹൃദയപൂർവ്വം ധ്യാനിക്കണം.
നമ്മുടെ ചില സന്നിഗ്ധാവസ്ഥയെ നമ്മളിൽ നിന്ന് ഉയരുന്ന, അതായത് ആർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആ ഒരു അപകടത്തിലൊക്കെ പെട്ട് കഴിയുമ്പോൾ നമ്മളിൽ നിന്ന് ആ സമയത്ത് ഉടലെടുക്കുന്ന ആ ഒരു നെടുവീർപ്പുണ്ടല്ലോ, ദൈവത്തെ ഓർത്തുകൊണ്ടുള്ള ആ നെടുവീർപ്പ്, അതിലെല്ലാ പ്രാർത്ഥനയും അടങ്ങിയിട്ടുണ്ട്. അതാർക്കും മനസ്സിലാകത്തില്ല. നമ്മുടെ ആത്മാവിനും ദൈവത്തിനും മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. ആത്മാവിൻ്റെ ഭാഷയാണ്. ഇപ്പം നിരപരാധിയായിട്ട് നമ്മുടെ വീടുകളിൽ നിന്ന് വിദേശ ജയിലുകളിലൊക്കെ നിരപരാധിയായി ശിക്ഷിക്കപ്പെട്ടു പെട്ട് കിടക്കുകയോ അല്ലെ മറ്റുള്ളവരെ ചതിക്കപ്പെട്ട് കിടക്കുകയോ ഒക്കെ ചെയ്യുന്ന അനേകം പേരുണ്ട്. അവരുടെയൊക്കെ ആ നെടുവീർപ്പ്, അവരുടെ കണ്ണീര്, അവരുടെ അല്ലെങ്കിൽ അങ്ങനെ കിടക്കുന്നവരുടെ ബന്ധുക്കളുടെ ആ നെടുവീർപ്പ്, മറ്റു പലർക്കും അത് അവർ കുറ്റക്കാരായിട്ടോ പരിഹാസകരമായിട്ടോ തോന്നിയാലും ആ അവരുടെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ അൽ ആ അവർക്ക് ഉണ്ടാകുന്നതായ നെടുവീർപ്പ്, ആ വേദന, ആ ആ കണ്ണീര് ആരോടും പറയുന്നില്ല, ആരോടും പറയാൻ മേല. അത് വലിയൊരു ഭാഷാവരത്തോടുകൂടിയുള്ള പ്രാർത്ഥനയാണ് ദൈവത്തോട്. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ ജീവിതത്തിലും നമുക്ക് നമ്മുടെ ഓരോ നെടുവീർപ്പും അത് ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയായി കാണാൻ നമ്മളെ കൊണ്ട് പറ്റണം. ആ ഒരു പ്രാർത്ഥന നമ്മൾ ശീലിച്ചെടുക്കണം. അല്ലാതെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ശപിച്ചുകൊണ്ട്, ദൈവികമല്ലാത്ത ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട്, അതിനെ ശാപമായിട്ട് കണ്ടുകൊണ്ട് വലിയ അനുഗ്രഹത്തെ നശിപ്പിക്കരുത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതൊരു തകർച്ചകളും മറ്റുള്ളവരാൽ നമ്മൾ അവഹേളിക്കപ്പെടുമ്പോഴും ശ്രദ്ധിച്ചു കൊള്ളുക, ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യവും സ്നേഹവും പദ്ധതിയും നമ്മുടെ മേലുണ്ട്. അതിന് നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുക. അതായിരിക്കണം നമ്മുടെ വിശ്വാസം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മുഖം വികൃതമാക്കരുത്. നിങ്ങൾ മുഖമൊക്കെ കഴുകി സ്പ്രേയൊക്കെ അടിച്ച് വളരെ സന്തോഷത്തോടു കൂടി പ്രാർത്ഥിക്കണം. കഴിവതും നിങ്ങളുടെ പ്രാർത്ഥന രഹസ്യമായിരിക്കണം. രഹസ്യങ്ങളറിയുന്ന പിതാവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ ദൈവത്തിൻ്റെ വലത് കൈ വലത്തെ പുള്ളിയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി, എന്നിലൂടെ ദൈവം അങ്ങ് അത്ഭുതങ്ങൾ ചൊരിയുകയാണെന്നുള്ള ആ ചിന്താഗതികൾ ചിന്താഗതികളൊക്കെ നമ്മൾ മാറ്റിവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ പുറത്താക്കിയിട്ടുണ്ട്, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ രോഗികളെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരെ വിളിക്കുന്ന ഒരു ഭാഷ ദുഷ്ടരായ മനുഷ്യരാണ്, ദുഷ്ടരായ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നുള്ളതാണ്. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.